ഹലോ ഗൈസ്, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാം സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഗൈസ്, നിങ്ങൾ തമ്മിലൊക്കെ കണ്ട പോലെ തന്നെ 22-ാം തീയതി ഞായറാഴ്ച ഈസ്റ്റ് ബംഗാളുമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മാച്ചുണ്ട്. നമ്മൾ ആദ്യ മാച്ച് തോറ്റിട്ടാണ് വരുന്നത്. അതുകൊണ്ട് ഈ മാച്ച് നമുക്ക് ഉറപ്പായിട്ടും ജയിക്കണം. അപ്പോൾ അതിനുവേണ്ടിയുള്ളൊരു നമ്മളൊരു ഫോർമേഷനാണ് പറയുന്നത് ഗൈസ്. ഇത് തന്നെ ഇടുമോയെന്നറിയത്തില്ല, പക്ഷേ ഒരു ഫോർമേഷനാണ് നമ്മൾ പറയാൻ പോകുന്നത് ഗൈസ്. കഴിഞ്ഞ ദിവസത്തെ ഫോർമേഷൻ തന്നെയായിരിക്കും, 4-3-3 തന്നെയായിരിക്കും ഫോർമേഷന്. ഗോൾ കീപ്പർ സച്ചിൻ തന്നെയായിരിക്കും. സച്ചിൻ സൂപ്പറായിട്ട് പെർഫോമൻസ് ചെയ്തായിരുന്നു കഴിഞ്ഞ മാച്ച്. ട്രിൻസിച്ചും പ്രീതം കോട്ടാൽ തന്നെയായിരിക്കും സെൻറ്റർ ബാക്കായിട്ടുള്ളത്. പിന്നെ റൈറ്റ് ബാക്ക് സന്ദീപായിരിക്കും. സന്ദീപ് നന്നായിട്ട് കളിച്ചായിരുന്നു. പിന്നെ ലെഫ്റ്റ് ബാക്ക് ചിലപ്പോൾ ഒരു മാറ്റം വരാൻ സാധ്യതയുണ്ട് ഗൈസ്. ഐമൻ ഡോങ്ലിയോ അല്ല നവോച്ചയോ വരാൻ സാധ്യതയുണ്ട്. പിന്നെ മിഡ്ഫീൽഡ് ആണെങ്കിൽ ഞാൻ പറയുന്നത് ക്രൂയിഫിനെ ചിലപ്പോഴേ ഇറക്കത്തുള്ളൂ. ബിബിനും പിന്നെ ലൂണയും കൂടെ വരാൻ സാധ്യതയുണ്ട് ഗൈസ്. ബിബിനും ലൂണയും പുത്തനായിട്ട് ടീമിലേക്ക് ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട്. പിന്നെ ലൂണ വരുമോ എന്ന് സംശയമാണ്. ലൂണയ്ക്ക് പനിയാന്നൊക്കെയാണ് പറയുന്നത് കേട്ടെ. പിന്നെ സ്ട്രൈക്കറായിട്ട് പെപ്പർ തന്നെയായിരിക്കും. ലെഫ്റ്റ് വിങ്ങി നോഹ സദോയും കളിക്കും, റൈറ്റ് രാഹുലും ആയിരിക്കും. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഇത് വരാൻ സാധ്യത കുറവാണ്. പക്ഷേ ഇങ്ങനത്തെ ഇത് തന്നെയായിരിക്കും അവരുടെ ഫോർമേഷൻ. ചിലപ്പോൾ രാഹുലിനെ മാറ്റി ഐമനെ കയറ്റാനും സാധ്യതയുണ്ട്. അപ്പം കഴിഞ്ഞ മാച്ച് നമ്മൾ തോറ്റു, പക്ഷേ ഈ മാച്ച് നമ്മൾ ഉറപ്പായിട്ടും ജയിക്കണം. ദിമിത്രിയോസൊക്കെ എതിര് വരുന്ന ഒരു കളി തന്നെയാണ്. ഈസ്റ്റ് ബംഗാളിൽ ദിമിത്രിയോസ് ഉണ്ട്, പിന്നെ നമ്മുടെ മുൻ പ്ലെയറായ ഗോൾ കീപ്പറായ ഗില്ലുണ്ട്, ജിക്സൺ സിംഗ് തച്ചോനമുണ്ട്. പിന്നെ അവർക്ക് ഇഷ്ടംപോലെ സൂപ്പർ പ്ലെയേഴ്സുണ്ട്. പക്ഷേ അവർ ഒരു കളി തോറ്റിട്ടാണ് വരുന്നത്. നമ്മളൊരു മിഡ്ഫീൽഡറിൻ്റെ പേര് മറന്നുപോയി, ഫ്രെഡി. ഫ്രെഡി ഉറപ്പായിട്ടും ടീമിൽ കാണും. അപ്പം ഫ്രെഡിയും വിപിനും ലൂണ അറ്റാക്കിംഗ് മിഡായിട്ടായിരിക്കും കളിക്കുന്നത്, ഇവർ രണ്ടും മിഡ്ഫീൽഡായിട്ട്. പിന്നെ ഗൈസ്, ജീസസിനെ ഇറക്കാൻ സെക്കൻഡ് ഹാഫിൽ ഇറക്കാനേ സാധ്യതയുള്ളൂ. എന്ന് വെച്ചാൽ പുത്തൻ കോച്ച് ഏർലി സബ്സ്റ്റിറ്റ്യൂഷൻ നടത്തുന്നതുകൊണ്ട് എന്തായാലും ജീസസിനെ സെക്കൻഡ് ഹാഫിൽ ഇറക്കുന്നത് നല്ലത്. ഒരു ഗെയിമിനൊരു മാറ്റമെങ്കിലും സംഭവിക്കും. ഗൈസ്, പെപ്പർ തന്നെയായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്ന സ്ട്രൈക്കറായിട്ട്. കഴിഞ്ഞ കളിയിലെ കുഴപ്പമെന്ന് വെച്ചാൽ മിഡ്ഫീൽഡിൽ നമുക്ക് ഫൈനൽ തേർഡിലോട്ടൊരു ബോൾ വെല്ലുന്നില്ലായിരുന്നു. ഫിനിഷാക്കാൻ നമുക്ക് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, പക്ഷേ മിഡിൽ ഒരു സൂപ്പറായിട്ട് കൺട്രോൾ ചെയ്ത് കളിക്കാൻ ആരുമില്ലായിരുന്നു. അതായിരുന്നു കുഴപ്പം. ഇപ്പം വിപിനും ലൂണയും കൂടെ വരുമ്പോഴത്തേനും എല്ലാം പൂർത്തീകരിക്കുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks watching, bye guys.